നമസ്കാരം. കണ്ണൂർ സർവകലാശാല 4 ഇയർ ഡിഗ്രി പ്രോഗ്രാമിന്റെ ഭാഗമായി രണ്ടാം സെമസ്റ്റർ BCom BBA വിദ്യാർത്ഥികൾക്ക് പഠിക്കാനുള്ള മലയാള പുസ്തകമാണ് ഭാഷാ സാഹിത്യ വ്യവഹാരങ്ങൾ എന്നത്. അതിലെ ആത്മകഥാ വിഭാഗത്തിൽ നമുക്ക് പഠിക്കാനുള്ളതാണ് നഷ്ടബോധങ്ങളില്ലാതെ, ദേവകി നിലയങ്ങോടിന്റെ നഷ്ടബോധങ്ങളില്ലാതെ എന്നുള്ള ആത്മകഥ നമുക്ക് പഠിക്കാൻ വേണ്ടിയിട്ടുണ്ട്. അതിലെ 4 അധ്യായങ്ങൾ നമ്മൾ കഴിഞ്ഞ 2 ക്ലാസ്സുകളിലായിട്ട് കണ്ടു. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ കാണുന്നത് 5ഉം 6ഉം അധ്യായങ്ങളാണ്. ഈ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായിട്ടുള്ള സ്വാഗതം. ആദ്യം നമ്മൾ കാണുന്നത് ഈ നഷ്ടബോധങ്ങളില്ലാതെ എന്നതിലെ 5ാമത്തെ അധ്യായമാണ്. ഈ 5ാമത്തെ അധ്യായത്തിൽ പ്രധാനമായിട്ടും പറയുന്നത് നമ്പൂതിരി ഇല്ലങ്ങളിലെ ആളുകളെ, പ്രത്യേകിച്ച് സ്ത്രീകളുടെ വിദ്യാഭ്യാസത്തെ പറ്റിയാണ് ഈ 5ാമത്തെ അധ്യായത്തിൽ അല്ലെങ്കിൽ 5ാമത്തെ ഭാഗത്തിൽ നമ്മൾ കാണുന്നത്. ഇവിടെ പറഞ്ഞു തുടങ്ങുമ്പോൾ ആദ്യമേ കാണുന്നത് ദേവകിയെ എഴുത്തിനിരുത്തിയത് 4-ാം വയസ്സിലാണ്. അതായത് ദേവകി നിലയങ്ങോടിനെ എഴുത്തിനിരുത്തിയ കാര്യം പറഞ്ഞുകൊണ്ടാണ് തുടങ്ങുന്നത്. 4-ാമത്തെ വയസ്സിലാണ് ദേവകി നിലയങ്ങോടിനെ എഴുത്തിനിരുത്തുന്നത്. ഈ എഴുത്തിനിരുത്തി പിറ്റേ ദിവസം മുതൽ എഴുത്ത് പഠിപ്പിക്കാൻ വേണ്ടി ബ്രാഹ്മണിയമ്മ എന്നൊരു സ്ത്രീ ഇല്ലത്ത് വന്നു തുടങ്ങുന്നുണ്ട്. ഈ ബ്രാഹ്മണിയമ്മയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ബ്രാഹ്മണിയമ്മ പണ്ട് മുതലേ ഇല്ലത്തുള്ള ആളുകൾക്ക് എഴുത്ത് പഠിപ്പിച്ചു കൊടുത്തിരുന്ന ആളാണ്. അതുകൊണ്ട് ഇല്ലത്ത് ആരെങ്കിലും എഴുത്തിനിരുത്തി എന്നറിഞ്ഞു കഴിഞ്ഞാൽ ആ പിറ്റേ ദിവസം മുതലേ ബ്രാഹ്മണിയമ്മ കയ്യിൽ എഴുത്ത പഠിപ്പിക്കാനുള്ള മണലും എല്ലാ പാത്രങ്ങളും എല്ലാം ഒക്കെ ആയിട്ട് ഈ ഇല്ലത്തേക്ക് വരികയാറുണ്ടായിരുന്നു. ഇങ്ങനെ ബ്രാഹ്മണിയമ്മ വന്ന് ദേവകിയെ, ഈ ദേവകി നിലയങ്കോടിനെ എഴുത്ത് പഠിപ്പിക്കുന്നതിനെ കുറിച്ചും ദേവകി നിലയങ്കോട് ഇവിടെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഉച്ചവരെയായിരുന്നു ഇവരുടെ ഈ പഠനം. അതായത് 2 മാസം കൊണ്ട് ദേവകി അക്ഷരങ്ങളെല്ലാം വശത്താക്കി. അതായത് ഉച്ചവരെയുള്ള പഠനത്തിൽ അക്ഷരങ്ങളെല്ലാം വേണ്ടിയിട്ട് എഴുതാൻ വേണ്ടി പഠിച്ചു. ഈ അക്ഷരങ്ങൾ പഠിച്ചതിന് ശേഷം 2 മാസത്തിന് ശേഷം പിന്നെ വായിക്കാൻ പഠിക്കലാണ്. അപ്പൊ ഈ വായിക്കാൻ പഠിക്കാൻ വേണ്ടി അവർ വായിക്കുന്നത് രാമായണമാണ്. രാമായണം വായിച്ചിട്ടാണ് പഠിക്കുന്നത്. അപ്പൊ ഈ പിന്നീടുള്ള ഒരു 2 മാസം കൊണ്ട് തന്നെ രാമായണം 3 പ്രാവശ്യം മുഴുവനായിട്ടും വായിച്ചു കഴിഞ്ഞു എന്നും ദേവകി നിലയങ്കോട് എഴുതുന്നുണ്ട്. അതായത് വായിക്കാൻ പഠിക്കുന്നത് രാമായണം വായിച്ചുകൊണ്ടാണ്. ഈ നമ്പൂതിരികളിലെ ഒരു പെൺകുട്ടിയുടെ വിദ്യാഭ്യാസം എന്നത് ഒരു 1-2 കാര്യങ്ങൾ ഒതുങ്ങുന്നതാണ്. അതായത് എഴുത്തിനിരുത്തൽ, അക്ഷരം എഴുതാൻ പഠിക്കൽ, രാമായണം കൂട്ടി വായിക്കൽ. ഇത് 3 കാര്യങ്ങളോടുകൂടെ തന്നെ നമ്പൂതിരി ഇല്ലങ്ങളിലെ പെൺകുട്ടികളുടെ വിദ്യാഭ്യാസം തീരുന്നുവെന്നും ദേവകി നിലയങ്കോട് ഇവിടെ കുറിക്കുകയാണ്. ഇത് 3 കാര്യം മാത്രമേ ഉള്ളൂ. എഴുത്തിനിരുത്തുക, അതുപോലെ തന്നെ അക്ഷരം എഴുതാൻ പഠിക്കുക, പിന്നെ അതുപോലെ തന്നെ രാമായണം കൂട്ടി വായിക്കാൻ വേണ്ടി പഠിക്കുക. അതോടുകൂടി അവരുടെ വിദ്യാഭ്യാസം കഴിഞ്ഞു. വേറെ ഒന്നും കൂടുതലായിട്ട് അവർ പഠിച്ചിരുന്നില്ല. പിന്നീട് ഈ അക്ഷരങ്ങളൊക്കെ എഴുതാൻ വേണ്ടിയിട്ട് പഠിക്കുകയും രാമായണമൊക്കെ കൂട്ടി വായിക്കാൻ പഠിച്ചതിന് ശേഷം പിന്നീട് കുറച്ചുകൂടി പ്രായമാകുമ്പോൾ പെൺകുട്ടികൾ കൈകൊട്ടികളി പഠിക്കണമെന്നുള്ള നിബന്ധനയും കൂടി ഉണ്ടായിരുന്നു. ഈ കൈകൊട്ടികളി പഠിച്ചിരുന്നത് രാവിലെ മുതൽ ഉച്ചവരെയാണ് കൈകൊട്ടിക്കളി പഠിക്കുന്നതിന്റെ ഒന്നാം ഘട്ടം എന്ന് പറയുന്നത്. ഈ രാവിലെ മുതൽ ഉച്ചവരെ അവർ ചെയ്തിരുന്നത് പാട്ട് പാടി ശീലിക്കണം. പാട്ടുകൾ, കൈകൊട്ടിക്കളിക്കുള്ള പാട്ടുകളെല്ലാം പാടി ശീലിക്കണം. ഉച്ചയ്ക്ക് ശേഷം ഏത് പാട്ടാണോ രാവിലെ പഠിച്ച് അതേ പാട്ട് പാടിക്കൊണ്ട് ചുവട് വെച്ച് കളിക്കാനും പഠിക്കണം. ഇതാണ് അവർ കൈകൊട്ടിക്കളി പഠിച്ചിരുന്ന രീതി എന്ന് പറയുന്നത്. ഇനി അതിനുശേഷം ഈ ദേവകി നിലയങ്കോടിനെ കുറച്ചും കൂടെ വയസ്സ് ചെന്നപ്പം 4-ാം വയസ്സിൽ എഴുത്തിരുത്തി പിന്നെ 9-ാം വയസ്സെത്തിയപ്പോഴേക്കാണ് ദേവകി ഉടുത്ത് തുടങ്ങിയത്. അതായത് അവരുടെ ഒരു ആചാരമാണ് പെൺകുട്ടികളെ ഉടുത്ത് തുടങ്ങുക. അതായത് സാരി പോലുള്ള വസ്ത്രം കൊണ്ട് ഉടുത്ത് തുടങ്ങുക. ഇതൊരു പെൺകുട്ടി കല്യാണത്തിലേക്കൊക്കെ ഒരുക്കമായി അതിനടുത്തൊക്കെ എത്തിയെന്ന് കാണിക്കുന്നതാണ് ഈ ഉടുത്ത് തുടങ്ങലോടുകൂടെ തന്നെ. ഈ ഉടുത്ത് തുടങ്ങുന്ന അന്ന് വരിക്കപ്ലാവിന്റെ തടിയിൽ പണിത പിച്ചള കെട്ടിയ നല്ല വലിയൊരു പെട്ടി പെൺകുട്ടിക്ക് കൊടുക്കും. ഈ ദേവകിക്കും അങ്ങനെ ഒരു വലിയൊരു പിച്ചളയൊക്കെ കെട്ടിയ ഒരു നല്ലൊരു പെട്ടി കിട്ടിയ കാര്യം കൂടെ ദേവകി ഓർമ്മിക്കുകയാണ്. ഈ ജീവിതകാലം മുഴുവൻ നമ്പൂതിരി ഇല്ലങ്ങളിലെ സ്ത്രീകളുടെ ജീവിതകാലം മുഴുവനും സ്വന്തം സാധനങ്ങളൊക്കെ കരുതി വെക്കേണ്ട പെട്ടിയാണ് ഈ സമ്മാനമായിട്ട് കൊടുക്കുന്നത്. അതായത് ഉടുത്തു തുടങ്ങുന്ന അന്നവർക്ക് കൊടുക്കുന്ന പെട്ടി. ഈ നമ്പൂതിരി സ്ത്രീക്ക് സ്വന്തം എന്ന് കരുതാവുന്ന ഒരേ ഒരു സമ്പാദ്യവും അത് മാത്രമാണെന്ന് ദേവകി ഇവിടെ കുറിച്ചു വെക്കുകയാണ്. അപ്പോൾ ഈ നമ്പൂതിരി ഇല്ലങ്ങളിൽ അവർ ജനിച്ചു വളരുന്ന ഇല്ലങ്ങളിൽ നിന്ന് ഏത് ഇല്ലത്തേക്കാണ് കെട്ടിച്ചു വിടുന്നത് ആ ഇല്ലത്തേക്ക് ഇവർ പോകുന്ന സമയത്തും ഈ പെട്ടി ആഘോഷമായിട്ട് ചുമന്ന് ആ ഒരു ഇല്ലത്ത് എത്തിക്കുന്ന പതിവും അന്ന് ഉണ്ടായിരുന്നു. അതിനുശേഷം പറയുന്നുണ്ട്, ഉടുത്തു തുടങ്ങിയ അന്ന് ഇണമുണ്ട് ഈ ദേവകിയെ ഉടുപ്പിച്ചുകൊണ്ട് ദേവകിയുടെ അമ്മ പ്രാർത്ഥിച്ചു, നല്ലോണം ഉണ്ണാനും ഉടുക്കാനും ഉണ്ടാവണേ, നെടുമംഗല്യം ഉണ്ടാവണേന്ന്. ഈ ഇങ്ങനെ ഒരു ഒറ്റ പ്രാർത്ഥന മാത്രമേ അന്ന് നമ്പൂതിരി സമുദായത്തിലെ സ്ത്രീകൾക്ക് ഉണ്ടായിരുന്നുള്ളൂ എന്നും ഈ പുസ്തകത്തിൽ കുറിക്കുകയാണ്. അതായത് ഉടുത്തു തുടങ്ങുന്നതാണ്, ഉടുത്തു കൊടുക്കുന്ന അമ്മയാണ് ഉടുപ്പിച്ചു കൊടുക്കുന്നത്. ആ സമയം അമ്മ ചൊല്ലുന്നതാണ് പ്രാർത്ഥനയാണിത്. ബാക്കിയുള്ളവർ ഇതേറ്റ് ചൊല്ലിക്കൊണ്ടിരിക്കും, നല്ലോണം ഉണ്ണാനും ഉടുക്കാനും ഉണ്ടാവണേ. അതായത് ഈ കടന്നു ചെല്ലുന്ന ഇല്ലത്തും പുതിയ ഇല്ലത്തേക്കൊക്കെ കല്യാണം കഴിച്ചു കൊടുക്കുമ്പോഴും ജീവിതകാലം മുഴുവൻ നല്ലോണം ഉണ്ണാനുള്ളത് നല്ല വഴിക്ക് കിട്ടണം, അതുപോലെ തന്നെ ഉടുക്കാനുള്ള വസ്ത്രങ്ങളും കിട്ടണം, അതുപോലെ നെടുമംഗല്യം ഉണ്ടാവണേ, നല്ല മംഗല്യം, നല്ല വിവാഹം നടക്കണമെന്നും ഒരു പ്രാർത്ഥന ഉണ്ടായിരുന്നു. ഇത് മാത്രമായിരുന്നു നമ്പൂതിരി ഇല്ലങ്ങളിലെ സ്ത്രീകളുടെ ഒരേ ഒരു പ്രാർത്ഥന എന്ന് പറയുന്നത്. ഈ ഉടുത്തു തുടങ്ങലാണ് നമ്പൂതിരി ഇല്ലങ്ങളിലെ സ്ത്രീകളുടെ സ്ത്രീയാകുന്നതിന്റെ ആദ്യ പടിയായിട്ട് അവർ കരുതിയിരുന്നത്. അതിനുശേഷം ഈ ദേവകി പഠിച്ച അക്ഷരങ്ങളെ കുറിച്ചൊക്കെ പറയുന്നത്. ദേവകി 4-ാമത്തെ വയസ്സിലാണ് ദേവകിയെ എഴുത്തിനെഴുത്തുന്നത്. അതിനുശേഷം അക്ഷരങ്ങൾ പഠിച്ചു, രാമായണം വായിക്കാൻ വേണ്ടി പഠിച്ചു. പക്ഷെ പിന്നീട് ഈ ഓരോരോ കാലഘട്ടങ്ങൾ കൈകൊട്ടി കളി പഠിച്ചു, അങ്ങനെ ഉടുത്ത് തുടങ്ങി. അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ദേവകി പഠിച്ച അക്ഷരങ്ങളൊക്കെ പലതും മറന്നു തുടങ്ങി. ഈ ഉടുത്തു തുടങ്ങിയ ഈ പെൺകുട്ടി ഒരിക്കലും പുറത്തിറങ്ങാൻ പാടില്ലാത്തത് ഒരു നിയമം ഉണ്ടായിരുന്നു. അവര് വീടിനുള്ളിൽ തന്നെ കഴിയണം. അങ്ങനെ ഒരു നിയമം ഉള്ളത് കൊണ്ട് തന്നെ ദേവകിക്ക് പുരാണ കഥകളുമായിട്ടൊരു പരിചയം വന്നു. ആ സമയത്ത് അവർക്ക് വായിക്കാൻ പറ്റുന്നത് പുരാണ കഥകൾ മാത്രമായിരുന്നു. ഈ പുരാണ കഥ വായന തുടങ്ങിയതോടുകൂടി തന്നെ അക്ഷരങ്ങളൊക്കെ വീണ്ടും ദേവകിയുടെ ഓർമ്മയിലേക്ക് വരാൻ തുടങ്ങി എന്ന് ദേവകി ഇവിടെ കുറിച്ചു വെക്കുന്നുണ്ട്. പിന്നീട് ഈ നമ്മൾ നേരത്തെ മുൻ അധ്യായങ്ങളിൽ കണ്ടായിരുന്നു ദേവകിയുടെ വലിയേട്ടന്മാരെ നീലകണ്ഠനും ചിത്രനും വാസിയേട്ടനും അവര് വിപ്ലവാത്മകരമായിട്ട് ചിന്തിച്ച ആളുകളായിരുന്നു, ആ ഇല്ലത്തിലെ ആളുകളായിരുന്നു. അപ്പൊ അവര് ഈ ദേവകിയുടെ വലിയേട്ടനായ നീലകണ്ഠനും അതുപോലെ തന്നെ ചിത്രേട്ടനും വാസിയേട്ടനൊക്കെ വായനയിൽ നല്ല ഭ്രമമുള്ള ആളുകളായിരുന്നു. അവർ ഒത്തിരി അധികമായിട്ട് വായിക്കുന്ന ആളുകളായിരുന്നു എന്നും ഇവിടെ കുറിക്കുന്നുണ്ട്. ഈ വായിക്കാനായിട്ട് ഈ ഏട്ടന്മാര് മൂക്കുതലയിലുള്ള ഒരു ചെറിയൊരു വായനശാലയുണ്ട്. ആ വായനശാല ദിവസവും 1-2 മണിക്കൂർ തുറക്കുന്നതാണ്. ആ വായനശാലയിൽ നിന്ന് ബുക്കുകൾ എടുത്തുകൊണ്ട് വന്നവര് ഇല്ലത്ത് കൊണ്ടുവന്ന് വായിക്കുമായിരുന്നു. അപ്പൊ അവര് ഈ വായിക്കുന്ന ശീലമുള്ളത് കൊണ്ട് തന്നെ ഇവർക്കും ദേവകിക്കും ദേവകിയുടെ ഏട്ടന്മാർക്കൊക്കെ വായിക്കാൻ ഇഷ്ടമുള്ളതെന്ന് അറിയുന്നത് കൊണ്ട് തന്നെ അവര് അതീവ രഹസ്യമായിട്ട് ആ പുസ്തകങ്ങൾ ദേവകിക്കും ഏട്ടത്തിമാർക്കൊക്കെ വായിക്കാൻ വേണ്ടി കൈമാറിയിരുന്ന കാര്യവും കൂടെ ദേവകിയോട് ഓർത്തു വെക്കുകയാണ്. ആ സമയത്ത് ഇവര് ജീവിക്കുന്ന കാലഘട്ടങ്ങളിൽ പെൺകുട്ടികളൊക്കെ പുസ്തകം, അതായത് രാമായണം ഒക്കെ അല്ലാതെ വേറെ എന്തെങ്കിലും പുസ്തകമൊക്കെ വായിക്കുന്നതൊക്കെ കുറ്റമായതുകൊണ്ട് ആരും അറിയാതെ ആരും ഇല്ലാത്ത സ്ഥലത്ത് അറ അടച്ച് അതിനുള്ളിൽ ഇരുന്നാണ് ഇവർ പുസ്തകം വായിച്ചെന്നുള്ള കാര്യം കൂടെ ഇവർ ഓർക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഈ വായിക്കുന്നത് കുറ്റകരമായതുകൊണ്ട് തന്നെ പത്രം പോലും ഇവർക്ക് വായിക്കാൻ അനുവാദമില്ലാതിരുന്നത് കൊണ്ട് തന്നെ അത് വായിച്ചു എന്നറിഞ്ഞാൽ വലിയ ശിക്ഷയായതുകൊണ്ട് തന്നെ അതീവ രഹസ്യമായിട്ട് അവർ പുസ്തകങ്ങളൊക്കെ വായിച്ചു തീർത്തു എന്നുള്ള ഓർമ്മ കൂടി devakinilayangod ഇവിടെ പങ്കുവയ്ക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് പറയാണ് SK Pottekkatt, Thakazhi, Kesavadev എന്നിവരുടെ കൃതികളൊക്കെ അന്നൊക്കെ വായിക്കാൻ കിട്ടിയിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ ദേവകി ഓർമ്മിക്കുകയാണ്. എന്നാൽ ദേവകി ഏറ്റവും കൂടുതൽ ആകർഷിച്ച ഒരു പുസ്തകത്തെക്കുറിച്ചും കൂടെ ദേവകിയുടെ പറയുന്നുണ്ട്. അത് പാവങ്ങൾ എന്ന പുസ്തകമാണ്. ഇത് വിവർത്തനം, മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്ത പാവങ്ങൾ എന്നുള്ള പുസ്തകമാണ് ദേവകിയെ ഏറ്റവും കൂടുതലായിട്ട് ആകർഷിച്ച ഒരു പുസ്തകമെന്ന് പറയുന്നത്. അതായത് ദേവകി ഏറ്റവും കൂടുതൽ വായിച്ച പുസ്തകവും പാവങ്ങളാണെന്ന് ദേവകിയുടെ ഓർമ്മിക്കുകയാണ്. അതായത് വായിച്ചിട്ടും വായിച്ചിട്ടും മതി വരുന്നില്ല. അതിനുള്ള കള്ളനോട് കാരുണ്യം കാണിച്ച മെത്രാനുണ്ട്, ഒരു മെത്രാനച്ഛനുണ്ട്. ആ മെത്രാനച്ഛനെ വണങ്ങാൻ വേണ്ടിയിട്ട് കുമ്പിട്ട് വണങ്ങി പ്രാർത്ഥിക്കാൻ പോലും തനിക്ക് തോന്നിപ്പോകുന്നു എന്ന് devakinilayangod ഇവിടെ കുറിക്കുകയാണ്. ഈ ദേവകി നിലയങ്കോടിന് ഇതൊക്കെയാണ് കൂടുതൽ ഇഷ്ടമെങ്കിലും വലിയടത്തേക്ക് പുരാണങ്ങളായിരുന്നു ഇഷ്ടം. അതായത് ദേവകി നിലയങ്കോടിന് വലിയടത്തേക്ക് ഏറ്റവും കൂടുതൽ വായിക്കാൻ ഇഷ്ടം പുരാണങ്ങളായിരുന്നു. ചെറിയടത്തിയായിട്ടുള്ള ഉണ്ണിക്കാളിക്ക് കവിതകളും നോവലുകളൊക്കെ ആയിരുന്നു ഏറ്റവും കൂടുതലായിട്ട് വായിക്കാൻ വേണ്ടി ഇഷ്ടം. അതുകൊണ്ട് തന്നെ ചെറിയടത്തെ ഒത്തിരിയേറെ കവിതകളും ഒക്കെ കവിതകൾ വായിക്കാൻ ഇഷ്ടമുള്ളതുകൊണ്ട് തന്നെ കവിതകൾ ഒത്തിരി ഹൃദിസ്ഥമാക്കിയിരുന്നു. എന്നാലാട്ടെ ദേവകിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം നോവലും കഥകളും വായിക്കുന്നതായിരുന്നു ദേവകിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള കാര്യം. പിന്നീട് ദേവകി ഇംഗ്ലീഷ് പഠിക്കണമെന്ന് ശാഠ്യം പിടിച്ച കാര്യങ്ങളെ കുറിച്ച് ഇവർ പറയുന്നുണ്ട്. അതായത് എങ്ങനെയെങ്കിലൊക്കെ ഇംഗ്ലീഷ് പഠിച്ചെടുക്കാം. അങ്ങനെ ഇംഗ്ലീഷ് പഠിക്കാൻ വേണ്ടിയിട്ട് ഒരാളെ, ഒരു ടീച്ചറിനെ ഏർപ്പാടാക്കുന്നുണ്ട് ട്യൂഷൻ എടുക്കാൻ വേണ്ടി. അങ്ങനെ ഇംഗ്ലീഷ് പഠിക്കാൻ അനുവാദം കിട്ടുകയും അത്യാവശ്യം ഇംഗ്ലീഷൊക്കെ പഠിക്കുകയും ചെയ്യുന്നുണ്ട്. തങ്കൻ ടീച്ചർ എന്ന ടീച്ചറാണ് ദേവകിയെ ഇംഗ്ലീഷ് പഠിച്ചതെന്നും കൂടെ ദേവകി ഓർത്തുകൊണ്ട് ഈ ഏഴാമത്തെ അധ്യായം, ക്ഷമിക്കണം, അഞ്ചാമത്തെ അധ്യായം devakinilayangod ഇവിടെ അവസാനിപ്പിക്കുകയും ചെയ്യാണ്. അപ്പോൾ ഈ അധ്യായത്തിൽ പ്രധാനമായിട്ടും പറഞ്ഞത് നമ്പൂതിരി ഇല്ലങ്ങളിലെ സ്ത്രീകളുടെ, പ്രത്യേകിച്ചും അവിടെയുള്ള ചെറിയ പെൺകുട്ടികളുടെയൊക്കെ വിദ്യാഭ്യാസത്തെ പറ്റിയൊക്കെയാണ് ഈ അധ്യായത്തിൽ devakinilayangod വളരെ വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുകയും ചെയ്തത്. ഇനി നമ്മൾ ആറാമത്തെ അധ്യായത്തിലേക്ക് പോവുകയാണ്. ആറാമത്തെ അധ്യായത്തിൽ നമ്മൾ പ്രധാനമായിട്ടും കാണുന്നത് നമ്പൂതിരി ഇല്ലങ്ങളിലെ പരിവർത്തനങ്ങൾ, നമ്പൂതിരി ഇല്ലങ്ങളിൽ നടന്ന പരിവർത്തനത്തിന്റെ ഒരു ആദ്യ കാലഘട്ടങ്ങളെ കുറിച്ചൊക്കെയാണ് ഈ ആറാമത്തെ ഭാഗത്ത്, ആറാമത്തെ അധ്യായത്തിൽ devakinilayangod എഴുതി വെക്കുകയൊക്കെ ചെയ്യുന്നത്. ഈ എഴുതാനും വായിക്കാനുമുള്ള ഈ നമ്പൂതിരി സ്ത്രീകളുടെ ആഗ്രഹമൊക്കെ ചെറിയ തോതിലെങ്കിലും സാധിച്ചെങ്കിലും ഇല്ലങ്ങളിലെ അടഞ്ഞ സമ്പ്രദായങ്ങൾക്ക് ഒരിക്കലും മാറ്റം വന്നില്ലായിരുന്നു എന്ന് devakinilayangod ഓർക്കുകയാണ്. അതായത് എഴുതാൻ വായിക്കാനുള്ള അവസരങ്ങളൊക്കെ കിട്ടിയിരുന്നു. എഴുതാൻ ഇപ്പൊ ഇംഗ്ലീഷ് പഠിക്കാനൊക്കെ ആണെങ്കിൽ ദേവകി നിലയങ്കോടിന് അനുവാദം കിട്ടിയിരുന്നു. അങ്ങനെ എഴുതാനും വായിക്കാനൊക്കെയുള്ള അവകാശങ്ങളും അനുവാദങ്ങളൊക്കെ അവർക്ക് കിട്ടിയിരുന്നു. പക്ഷെ ഒരു അടഞ്ഞ, അത് പുറത്തേക്ക് ഇറങ്ങാൻ പാടില്ലാത്ത അങ്ങനെയുള്ള ചില ചില നിയമങ്ങളൊക്കെ ഉണ്ട്. ആ നിയമങ്ങൾക്കൊക്കെ സമ്പ്രദായങ്ങൾക്കൊക്കെ ഒരിക്കലും അവിടെ മാറ്റം വന്നില്ലായിരുന്നു എന്നുള്ള കാര്യം ദേവകി ഓർമ്മയ്ക്കാണ്. പക്ഷെ ഈ ഒരു കാലഘട്ടത്തിൽ ഇങ്ങനെ ഇവരുടെ ഇല്ലെന്ന് പറയുന്നത് പരവൂർ മനയാണ്. അപ്പൊ അങ്ങനെയുള്ള ഇല്ലങ്ങളിൽ, അങ്ങനെ ഒത്തിരിയേറെ ഇല്ലങ്ങളിലൊക്കെ ഇങ്ങനെ അടഞ്ഞ സമ്പ്രദായം തന്നെ നിലനിൽക്കുന്ന സമയത്ത് വേറെ ചില ഇല്ലങ്ങളിൽ വലിയ വലിയ മാറ്റങ്ങളൊക്കെ വന്നു തുടങ്ങിയതിനെ കുറിച്ചും devakinilayangod ഇവിടെ ഓർമ്മിക്കുകയാണ്. അതായത് ഈ പരിവർത്തനം വന്നു തുടങ്ങിയതിന്റെ, അതായത് ചില ഇല്ലങ്ങളിലൊക്കെ ഈ അടഞ്ഞ സമ്പ്രദായം മാറിയിട്ട് വിശാലമായിട്ടുള്ള ചിന്താഗതികളൊക്കെ വന്നു തുടങ്ങിയതിന്റെ ഒരു സംഭവം ഇവിടെ devakinilayangod രേഖപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. ഇവര് ഈ ഇല്ലത്തിലുള്ള പെൺകുട്ടികൾ അവരൊക്കെ ഇല്ലത്ത് നിന്ന് മൂക്കുതല അമ്പലത്തിലേക്ക് തൊഴാൻ വേണ്ടിയിട്ട് പോകുമ്പോൾ ആ പോകുന്ന വഴി ഒരു പറമ്പും മഠവുമുണ്ട്. മഠം എന്ന് വെച്ചാൽ ഇല്ലം, അതിനെ കാഞ്ഞൂർ മഠം എന്നാണ് അതിനെ വിളിക്കുന്നത്. അപ്പൊ ഒരു ദിവസം വൈകുന്നേരം ഇവർ നോക്കുമ്പോൾ ഈ കാഞ്ഞൂർ മഠത്തിൽ കമ്മലും ബ്ലൗസും ധരിച്ച ഈ കുറെ അന്തർജനങ്ങൾ, അതായത് നല്ല നിറമുള്ള ബ്ലൗസ് ഒക്കെ ധരിച്ച കുറെ അന്തർജനങ്ങളും കുടുമയൊക്കെ മുറിച്ചിട്ട് മുടിയൊക്കെ മുറിച്ചിട്ട് ഷർട്ടും മുണ്ടൊക്കെ ധരിച്ച് കുറെ നമ്പൂതിരിമാരൊക്കെ, ഒരു 10-50ഓളം നമ്പൂതിരിമാരൊക്കെ ഈ കാഞ്ഞൂർ മഠത്തിൽ വന്ന് നിൽക്കുന്നതായിട്ട് ഇവർ കണ്ടു. അപ്പൊ അവരുടെ മുമ്പിലൂടെയാണ്, ആ ഇല്ലത്തിന് മുമ്പിലൂടെയാണ് അവർക്ക് പിറ്റേ ദിവസം തൊഴാൻ വേണ്ടിയിട്ട് ഈ പരവൂർ മനയിലുള്ള ദേവകിക്കും അവരുടെ ദേവകിയുടെ ഏട്ടന്മാർക്കും സ്ത്രീകൾക്കൊക്കെ തൊഴാൻ വേണ്ടിയിട്ട് പോകേണ്ടിയിരുന്നത്. അപ്പൊ എങ്ങനെ പോകുമെന്നതിനെ കുറിച്ചുള്ള ആകുലതയായി അവരുടെ മനസ്സിൽ. അപ്പോൾ പലരും പല കഥകളും പറയാൻ വേണ്ടി തുടങ്ങി. പരവൂർ ഇല്ലത്തുള്ള പലരും പല കഥകളും പറയാൻ തുടങ്ങി. നാളെ അവരുടെ മുമ്പിൽ കൂടെ പോകരുത്, പോയി കഴിഞ്ഞാൽ അവർ നമ്മളെ പിടിച്ചു നിർത്തും, അവരുടേതായ ആശയങ്ങളൊക്കെ നമ്മളോട് പറയും, പിന്നെ നമ്മൾ അറിയാതെ നമ്മൾ അവരുടെ കൂടെ ആയിപ്പോകും, അത് വലിയ പ്രശ്നങ്ങളൊക്കെ ആകുമെന്നുള്ള കാര്യങ്ങളൊക്കെ മുതിർന്ന സ്ത്രീകളൊക്കെ പറയാൻ വേണ്ടി തുടങ്ങി. അപ്പൊ അവസാനം അവർ തീരുമാനിച്ചു, പിറ്റേ ദിവസം തൊഴാൻ പോകുമ്പോൾ വളഞ്ഞ വഴിയിലൂടെ പോയി തിരികെ വരാമെന്ന് തീരുമാനിക്കുകയും അങ്ങനെ പോയി തൊഴുതു വരികയും ചെയ്യുകയാണ് അവരെല്ലാവരും. പക്ഷേ ഈ ദേവകിയുടെ ചെറിയേടത്തി ഉണ്ണിക്കാളിയും വേറെ രണ്ട് കുട്ടികളും ഈ ഇവര് പോയ വളഞ്ഞ വഴി സ്വീകരിക്കാതെ കാഞ്ഞൂർ മഠം വഴി തന്നെ നേരെ തന്നെ പോകാൻ വേണ്ടി ആ മറ്റുള്ള, അതായത് ബ്ലൗസും സാരിയൊക്കെ ധരിച്ച് അതുപോലെ കുടുമയൊക്കെ മുറിച്ച് ഷർട്ടും മുണ്ടൊക്കെ ധരിച്ച ആളുകൾ, നമ്പൂതിരിമാരും അന്തർജനങ്ങളും താമസിക്കുന്ന കാഞ്ഞൂർ മഠത്തിന്റെ മുമ്പിൽ കൂടെ തന്നെ ആ വഴിയിൽ കൂടെ തന്നെ പോകാൻ വേണ്ടി അവർ തീരുമാനിക്കുകയാണ്. അപ്പൊ അവരിങ്ങനെ നടന്ന് കൃത്യം കാഞ്ഞൂർ മഠത്തിന് മുമ്പിൽ എത്തിയപ്പോൾ ഒരു സ്ത്രീ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ആ സ്ത്രീ ബ്ലൗസും ഒക്കെ ധരിച്ച്, അതായത് നല്ല നിറമുള്ള ബ്ലൗസ് ധരിച്ച് കമ്മലിട്ട് മുടി മുറിച്ച് ബോവ് ചെയ്ത സാരിയൊക്കെ ഉടുത്ത നല്ല ഒരു സുന്ദരിയായിട്ടൊരു സ്ത്രീയായിരുന്നു അവിടെ നിന്നിരുന്നത്. അപ്പൊ ഈ സ്ത്രീ കണ്ടപ്പോഴേക്കും ഓടാൻ തുടങ്ങിയ ഉണ്ണിക്കാളിയും കൂട്ടരെയൊക്കെ, അപ്പൊ ഉണ്ണിക്കാളിയും കൂടെ വന്ന കൂട്ടുകാരികളും കൂടെ ഓടാൻ വേണ്ടി തുടങ്ങി. അവരെ കണ്ട് പെട്ടെന്ന് പേടിച്ചിട്ട്. അപ്പൊ പെട്ടെന്ന് അവരെ ആ സ്ത്രീ തടഞ്ഞു നിർത്തിയിട്ട് അച്ചടിച്ച കുറച്ച് കടലാസുകൾ കൊടുത്തിട്ട് പറഞ്ഞു, ഇല്ലത്ത് എല്ലാവർക്കും വായിക്കാൻ കൊടുക്കണം പറഞ്ഞു. എന്നിട്ട് പോയിക്കൊള്ളാൻ വേണ്ടി പറഞ്ഞു. അവർക്കാകെ ആദ്യം പേടിയായി. പക്ഷെ കടലാസ് വായിക്കാനും സൂക്ഷിക്കാനുള്ള അവകാശം ഇല്ലെന്ന് ഇല്ലത്ത് ഇല്ലാത്തതിനാൽ ആരും കാണാതെ ഭദ്രമായിട്ട് ഈ വസ്ത്രത്തില് ഭദ്രമായി ഈ കത്ത്, ഈ പേപ്പറുകൾ വസ്ത്രത്തിന്റെ അടിയിൽ തിരികെ വെച്ചിട്ട് അവർ ഇല്ലത്തേക്ക് പോയി. ആദ്യം പേപ്പർ കളയാൻ വേണ്ടി തോന്നി, പക്ഷെ അത് കളഞ്ഞില്ല. എങ്ങനെയെങ്കിലും അതിൻ്റെ ഉള്ളിൽ ഉള്ള കാര്യങ്ങൾ എന്താണെന്ന് വായിച്ചെടുക്കാൻ വേണ്ടി അവർ ആഗ്രഹിച്ചു. അതുകൊണ്ട് തന്നെ പുറത്തുള്ള കാര്യങ്ങളൊന്നും വായിക്കാൻ പാടില്ലാത്തത് കൊണ്ട് അവർ പതിയെ ആ പേപ്പറുകൾ മടക്കി തങ്ങളുടെ വസ്ത്രത്തിനുള്ളിൽ ഒളിപ്പിച്ചിട്ട് അവർ ഇല്ലത്തേക്ക് പോയി. എന്നിട്ട് ഇല്ലത്തിൽ എത്തിയതിനു ശേഷം ആരും കാണാതെ വായിക്കാൻ വേണ്ടി വൈകുന്നേരം കുളക്കടവിൽ എത്തി. ആരും വരില്ലെന്ന് ഉറപ്പായ നേരത്ത് ഏടത്തെയും കൂട്ടുകാരും കൂടെ കുളക്കടവിൽ പോയിട്ട് ശ്രദ്ധാപൂർവം തങ്ങളുടെ വസ്ത്രത്തിനുള്ളിൽ നിന്നും ആ പേപ്പർ എടുത്ത് വായിച്ചു. ആ പേപ്പർ ഒരു കത്തായിരുന്നു. VT Bhattathiripad Namboothiri ഇല്ലങ്ങളിലെ സ്ത്രീകൾക്ക് എഴുതിയൊരു കത്തായിരുന്നു ആ ഉണ്ടായിരുന്ന. ആ കത്തിന്റെ പകർപ്പുകളായിരുന്നു അവർക്ക് കിട്ടിയത്. അപ്പൊ അതില് അതായത് നമ്പൂതിരി ഇല്ലങ്ങളിലെ സ്ത്രീകൾ സ്വാതന്ത്ര്യം പ്രാപിക്കേണ്ടതിനെ കുറിച്ചും നമ്പൂതിരി ഇല്ലങ്ങളിലെ സ്ത്രീകളുടെ അവസ്ഥകളെ കുറിച്ചും അതൊക്കെ ആ അസ്വാതന്ത്ര്യങ്ങളൊക്കെ പൊട്ടിച്ചെറിഞ്ഞുകൊണ്ട് സ്വാതന്ത്ര്യത്തിലേക്ക് വരേണ്ടതിനെ കുറിച്ചുമൊക്കെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടും, അപ്പോൾ നിങ്ങളുണ്ടില്ലെങ്കിലും ഞാൻ നിങ്ങളെ ഊട്ടും, എന്നിട്ട് ഞാൻ ഉണ്ടുകയുള്ളൂ, നിങ്ങളുടെ കൂടെ ഞാനുണ്ട് എന്നുള്ള ഉറപ്പുകളെല്ലാം കൊടുത്തുകൊണ്ടുള്ള VT ഭട്ടതിരിപ്പാടിന്റെ വലിയൊരു ആഹ്വാനമായിരുന്നു ആ കത്തിലുണ്ടായിരുന്നത്. അവര് ഈ ഏട്ടത്തിയും കൂട്ടുകാരികളൊക്കെ ആ കത്ത് പല പ്രാവശ്യം വായിച്ചു. പല പ്രാവശ്യം വായിച്ചിട്ടും അവരുടെ മനസ്സിലേക്ക് വീണ്ടും വീണ്ടും കത്ത് വായിക്കാനുള്ള ആവേശം വന്നുകൊണ്ടേയിരുന്നു. അപ്പൊ പല ദിവസങ്ങളിൽ അവർ പല പ്രാവശ്യമായിട്ട് കത്ത് വായിച്ചു. വായിക്കും തോറും അതിനോട് എന്തെന്നില്ലാത്തൊരു ആവേശം അവരുടെ മനസ്സിലേക്ക് കൂടി വരുന്നതായിട്ടും devakinilayangod ഇവിടെ പറയുന്നുണ്ട്. ഇനി ആ പേപ്പർ എന്ന് പറഞ്ഞാൽ സാധാരണ പേപ്പറായിരുന്നു, കട്ടിയില്ലാത്ത കടലാസായിരുന്നു. ആ കട്ടിയില്ലാത്ത കടലാസ് വസ്ത്രത്തിനുള്ളിൽ മടക്കി വെക്കുകയും വായിക്കാൻ പല പ്രാവശ്യം എടുക്കുകയും നിവർത്തുകയും ചെയ്തു. അങ്ങനെ വസ്ത്രത്തിനുള്ളിൽ വെക്കുമ്പോൾ ശരീരത്തിലെ വിയർപ്പ് തട്ടും, അതുപോലെ തന്നെ മടക്കി വെക്കുകയും ചെയ്യുമ്പം അത് പതിയെ പതിയെ ദ്രവിച്ചു പോകാൻ വേണ്ടിയിട്ട് തുടങ്ങി എന്നുള്ള കാര്യം കൂടെ ദേവകിയോട് പറയുകയാണ്. അങ്ങനെ ആ കാര്യങ്ങളൊക്കെ കടന്നുപോയി. ശേഷം പറയാണ്, കാഞ്ഞൂർ മഠത്തിൽ അന്ന് കൂടിയത് യോഗക്ഷേമ സഭയുടെ ഒരു മീറ്റിംഗ് ആയിരുന്നു എന്ന് താൻ പിന്നീടാണ് അറിഞ്ഞതെന്ന് ദേവകി രേഖപ്പെടുത്തുകയാണ്. യോഗക്ഷേമ സഭ നമുക്കറിയാം, വി ടി ഭട്ടതിരിപ്പാടാണ് യോഗക്ഷേമ സഭ ആരംഭിച്ചത്. നമ്പൂതിരി ഇല്ലങ്ങളിലെ സ്ത്രീകളുടെ സ്വാതന്ത്ര്യത്തിനൊക്കെ വേണ്ടിയിട്ട് ആരംഭിച്ചതാണ്. അന്നത്തെ ആ യോഗം അവിടെ 2 ദിവസം നീണ്ടു നിന്നിരുന്നു. ആ 2 ദിവസത്തെ മറ്റേ യോഗക്ഷേമ സഭയുടെ മീറ്റിംഗിൽ നമ്പൂതിരിമാരും മറ്റുള്ളവരൊക്കെ അതിൽ പങ്കെടുത്തു. അതിനുശേഷം ആ യോഗം അവസാനിച്ചത് നമ്പൂതിരിമാരും അന്നത്തെ താഴ്ന്ന ജാതിക്കാരും ഒരേ പന്തിയിലിരുന്ന് ഉണ്ട മിശ്രഭോജനത്തോടു കൂടിയാണ് ആ യോഗം അവസാനിക്കുകയും ചെയ്തത്. ഈ മിശ്രഭോജനത്തിൽ ഈ ദേവകിയുടെ ഏട്ടന്മാരെ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വിപ്ലവാത്മകരമായിട്ട് ചിന്തിക്കുന്ന വായിക്കാനൊക്കെ ഇഷ്ടപ്പെടുന്ന 3 ഏട്ടന്മാരെ കുറിച്ച്. ദേവകിയുടെ ഏട്ടന്മാരായിട്ടുള്ള നീലകണ്ഠൻ, ചിത്രൻ, വാസുദേവൻ എന്നിവര് ഈ ഇല്ലത്തെ തങ്ങളുടെ ഇല്ലത്തിലെ ആരുടെയും അനുവാദമില്ലാതെ തന്നെ ആ സഭായോഗത്തിലും ആ യോഗക്ഷേമ സഭയുടെ യോഗത്തിലും ആ മിശ്രഭോജനത്തിലൊക്കെ അവർ പങ്കുകൊണ്ടു. ഈ സംഭവം കൊണ്ട് തന്നെ ഇല്ലത്ത് നിന്നും അവർക്ക് ഭ്രഷ്ട് കൽപ്പിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അത് കാരണം അവർ ഇല്ലത്തുള്ള അനുവാദമില്ലാതെ ഈ നമ്പൂതിരി ഇല്ലത്തിന് എതിരെ പ്രവർത്തിക്കുന്ന ആളുകളെന്ന് ആരോപിക്കപ്പെടുന്ന വി ടി ഭട്ടതിരിപ്പാടിന്റെ യോഗക്ഷേമ സഭയിൽ പോയി പങ്കെടുക്കുകയും മിശ്രഭോജനത്തിൽ പങ്കെടുക്കുകയും ചെയ്തു. ആ ഒരു കുറ്റം കൊണ്ട് തന്നെ അവർക്ക് ഇല്ലത്തിന് ഭ്രഷ്ട് കൽപ്പിക്കപ്പെടുകയാണ്. അങ്ങനെ അവരുടെ താമസം അവർ പതിയെ പത്തായപ്പുരയിലായി. അതിനുശേഷം കുറച്ചു നാൾ കഴിഞ്ഞപ്പോഴത്തേക്കും പതിയെ പതിയെ അവരെ 3 പേരെയും അവിടെ നിന്ന് കാണാതായി. ഓരോരുത്തരായിട്ട് ഓരോരുത്തരായിട്ട് ആ ഇല്ലത്ത് നിന്ന് പത്തായപ്പുരയിൽ നിന്ന് അവരെ കാണാതാവുകയാണ്. പിന്നീടാണ് മനസ്സിലായത് അവർ പോയത് സ്കൂളിൽ ചേരാൻ വേണ്ടിയിട്ടാണെന്ന്. അങ്ങനെ അവർ പോയി നീലകണ്ഠൻ എന്നുള്ള ഏട്ടൻ കുമാരനെല്ലൂർ സ്കൂളിലും ചിത്രനും വാസുദേവനും പൊന്നാനി സ്കൂളിലും ചേർന്ന് പഠിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങുകയും ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് ഈ അധ്യായം devakinilayangod അവസാനിപ്പിക്കുകയും ചെയ്യുകയാണ്. അപ്പോൾ നമ്മൾ ഈ ആറാമത്തെ ഭാഗത്ത്, ആറാമത്തെ അധ്യായത്തിൽ നമ്മൾ കണ്ടത് നമ്പൂതിരി ഇല്ലങ്ങളിലെ പരിവർത്തനത്തെക്കുറിച്ചാണ്. അതിന്റെ ആരംഭഘട്ടത്തെക്കുറിച്ചും യോഗക്ഷേമ സഭയെക്കുറിച്ചും കാഞ്ഞൂർ മഠത്തിൽ നടന്ന യോഗക്ഷേമ സഭയുടെ മീറ്റിങ്ങിനെ കുറിച്ചും അപ്പോൾ ഈ ദേവകിയുടെ ഏട്ടത്തിക്കും കൂട്ടുകാരികൾക്കും കിട്ടിയ വി ടി ഭട്ടതിരിപ്പാടിന്റെ കത്തിനെ കുറിച്ചും ആ മീറ്റിങ്ങിൽ പങ്കെടുത്ത ദേവകിയുടെ ഏട്ടന്മാരെ കുറിച്ചും മിശ്രഭോജനത്തെക്കുറിച്ചും അവർ സ്കൂളിൽ പഠിക്കാൻ പോയ കാര്യങ്ങളെക്കുറിച്ചുമൊക്കെയാണ് ഈ അധ്യായത്തിൽ നമ്മൾ കണ്ടത്. എല്ലാവരും പുസ്തകം നന്നായിട്ട് വായിക്കുക, ക്ലാസ് നന്നായിട്ട് കേൾക്കുകയും ചെയ്യുക. എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.